mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ mahalekshmi മരിച്ചിട്ടില്ലെന്നുള്ള സത്യം നമ്മുടെ മോഹിനിയമ്മയെ കണ്ട് മാർക്കോ അറിയിക്കുന്നുണ്ട്. അന്നേരമാണ് മോഹിനിയമ്മയ്ക്ക് സമാധാനമാകുന്നത്. അതിനു മുമ്പ് തന്നെ മോഹിനിയമ്മ അമ്പലത്തിൽ പോകാൻ ഒരുങ്ങിയപ്പോഴത്തേക്കും mahalekshmi വിളിച്ച് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ടായിരുന്നു. കണ്ണൻ്റെയും മാർക്കോയുടെയും നിർദ്ദേശപ്രകാരം 2 ദിവസത്തേക്ക് ഞാൻ മരിച്ചു എന്ന് തന്നെ എല്ലാവരും വിശ്വസിച്ചാൽ മതി. ചില പ്ലാനൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. എൻ്റെ ചിത കത്തിച്ചെരിച്ചവർക്ക് തക്ക ശിക്ഷ കൊടുക്കണമെന്നുള്ള ആ ഒരു പ്ലാനിന് ഞാനും കൂട്ടു നിൽക്കുക എന്നൊക്കെ പറയുമ്പം ഈ നാടകത്തിനൊന്നും കൂട്ടു നിന്ന് ശീലം എനിക്കില്ല, പക്ഷേ എങ്കിലും മോൾ എന്ത് പറഞ്ഞാലും അമ്മ കേൾക്കും, അത്രയ്ക്ക് കലി മോളുടെ രണ്ടാനച്ഛനോട് എനിക്കുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം ആ ഗുണ്ടകളും മാർക്കോയ്ക്കൊപ്പം ചേർന്ന് നാടകത്തിന് കൂട്ടു നിൽക്കുന്നുണ്ട്. ഗുണ്ടകൾ വന്ന് മേഘനോട് പറയുന്നുണ്ട്, ഇന്നലെ ഞങ്ങൾ സെക്കൻഡ് ഷോ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും റോഡിലൊരു പെൺകുട്ടിയുടെ രൂപം നിൽക്കുന്ന കണ്ടു. നമ്മൾ അന്ന് കത്തിച്ചെരിച്ചില്ലേ, ആ mahalekshmi എന്ന് പറയുന്ന പെൺകുട്ടിയുടെ രൂപമാണ് കണ്ടത്. അതൊക്കെ കേട്ടിട്ട് മേഘനും അത്രയ്ക്ക് പേടിയില്ലാതൊന്നുമില്ല, ഉള്ളിൽ ചെറിയൊരു ഭയം ഉണ്ടെങ്കിലും പുറമേ നടിക്കുന്നില്ല. അങ്ങനെ മേഘൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് കാറ് സ്റ്റാർട്ടാവുന്നില്ല. അങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം പുറകേന്ന് mahalekshmi വന്ന് ആ ഒരു പേടിപ്പിക്കുന്ന രൂപത്തോടെ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി കാറ് സ്റ്റാർട്ടാവുന്നില്ലേ? അങ്ങനെ സൗണ്ട് കേട്ടതും ഇത് പരിചയമുള്ള സൗണ്ടാണല്ലോ എന്ന രൂപത്തിൽ മേഘൻ തിരിഞ്ഞു നോക്കുന്നതും mahalekshmi വെള്ള സാരി ഉടുത്ത് മുടിയൊക്കെ അഴിച്ച് പറത്തിയിട്ട് നിൽക്കുന്നത് കണ്ടും മേഘൻ ആകെ അങ്ങ് പേടിച്ച് അയ്യോ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് അലറി വിളിക്കുന്നുണ്ട്. ശേഷം ബോധം കെട്ട് വീഴുകയും ചെയ്യുന്നു. mahalekshmi ശരിക്കും ഒരു ആത്മാവ് പൊട്ടിച്ചിരിക്കുന്നത് പോലെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് മാർക്കോയ്ക്കും ലോപ്പസിനൊക്കെ ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. ആക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ mahalekshmi ശരിക്കും അത് അഭിനയിച്ച് കാണിക്കുവാണല്ലോ എന്നുള്ള രൂപത്തിൽ. അങ്ങനെ നമ്മുടെ മേഘൻ്റെ ആ ഒരു ബോഡി എടുത്തുകൊണ്ട് വന്ന് മേഘൻ്റെ വീട്ടിൻ്റെ സിറ്റൗട്ടിൽ തന്നെ കൊണ്ടുവന്നിടുന്നുണ്ട്. ഒരു അലർച്ച സൗണ്ട് കേട്ടിട്ട് വാമദേവൻ രാത്രി തന്നെ ഞെട്ടി എണീക്കുന്നുണ്ട്. എന്നിട്ട് സീമന്തിനി അമ്മയോട് പറയുന്നുണ്ട്, പുറത്തെന്തോ ഒരു സൗണ്ട് കേട്ടിടി, വാ നമുക്കൊന്ന് പോയി നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഇവർക്കെല്ലാം ഉള്ളിൽ ഭയമുണ്ട്. കർക്കിടക മാസത്തിലാണ് mahalekshmi മരിച്ചത്, ഇനി ആത്മാവായിട്ട് തങ്ങളെ ശല്യം ചെയ്യാനെങ്ങാനും വരുമോ എന്നുള്ളൊരു പേടി ഉണ്ടെങ്കിലും ശരിക്കും ഇങ്ങനെ വരുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ടോർച്ചടിച്ച് നമ്മുടെ വാമദേവൻ പുറത്തു വന്ന് നോക്കുമ്പോഴത്തേക്കും ഒരു കാലിൽ തട്ടി വാമൻ വീഴാൻ ഒരുങ്ങുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴും മേഘൻ ബോധം കെട്ട് കിടക്കുന്നു. അത് കണ്ട് സീമന്തിനി അമ്മയും വാമദേവനും ആകെ അങ്ങ് പേടിക്കുന്നു, ഇനി മേഘൻ മരിച്ചു കിടക്കുവാണോ എന്നുള്ള രൂപത്തിൽ. അങ്ങനെ വാമദേവൻ മേഘനെ തട്ടി എണീപ്പിക്കാൻ നോക്കുന്ന അതേ സമയത്ത് തന്നെ നമ്മുടെ mahalekshmiയുടെ ആത്മാവ് വാമൻ്റെ പിന്നാലെ വരുന്നുണ്ട്. mahalekshmiയുടെ ആ രൂപമൊക്കെ കണ്ടിട്ട് സീമന്തിനി അമ്മയ്ക്കും വാമനും ആകെ അങ്ങ് പേടിയായിട്ട് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടുന്നു, വാമനെ എടുക്കാതെ. അതേസമയം എല്ലാ സൗണ്ടും ശബ്ദങ്ങളും കോലാഹലങ്ങളും എല്ലാം മഞ്ജു റൂമിൽ കിടന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. mahalekshmi മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം സാഗർ പറഞ്ഞ് അറിയാവുന്നത് കൊണ്ട് തന്നെ mahalekshmiയുടെ രൂപം കണ്ടിട്ട് മഞ്ജുവിന് വലിയ പേടിയൊന്നും ആകുന്നില്ല. മാത്രമല്ല ഉള്ളി സന്തോഷമാകുകയും ചെയ്യുന്നുണ്ട്. തനിക്ക് കൊടുക്കാൻ പറ്റാത്ത തിരിച്ചടി മേഘന് മഹിക്കെങ്കിലും കൊടുക്കാൻ പറ്റിയല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം. അങ്ങനെ വാമദേവനെയും മേഘനാഥനെയും സീമന്തിനി അമ്മായിയും സ്വാതിയൊക്കെ ഭയത്തിൻ്റെ മുൾമുനയിൽ നിർത്തിയിട്ട് നമ്മുടെ mahalekshmiയുടെ ആത്മാവ് അങ്ങ് പോകുന്നു. അതായത് mahalekshmi മാർക്കോയ്ക്കൊപ്പം അനന്തുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. ശേഷം പിറ്റേന്ന് രാവിലെ ഭയന്ന് വിറച്ച് വാമദേവൻ പ്രതാപനെ വിളിച്ച് പറയുന്നുണ്ട്, എടോ നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നത് പോലെയല്ല, അവളുടെ ആത്മാവ് പ്രതികാരാഗ്നിയായിട്ട് ഇന്നലെ എൻ്റെ വീട്ടിൽ വന്നിരുന്നടോ. താൻ ചുമ്മാ പിച്ചും പേയും പറയാതെ, അങ്ങനാണെന്നുണ്ടെങ്കിൽ എത്ര പേരെ കൊന്നു തള്ളിയിട്ടുള്ളവനാ ഞാൻ, എൻ്റെ വീട്ടിൽ ആത്മാക്കൾക്ക് കയറി ഇറങ്ങാനല്ലേ സമയം കാണൂ എന്നുള്ള രൂപത്തിൽ കളിയാക്കി പറയുന്നുണ്ട് പ്രതാപൻ. താൻ കളിയാക്കിക്കോ, മിക്കവാറും ഇന്ന് അവൾ തിരക്കി വരുന്നത് തന്നെയായിരിക്കും എന്ന് പറയുന്നത് കേട്ടിട്ട് ചെറിയൊരു പേടി പ്രതാപനുമുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും നടിക്കുന്നില്ല. ഇവിടെ ദാ മേഘനാഥൻ ഭയന്ന് വിറച്ച് പനിയായിട്ട് കിടക്കുക. അന്നേരം പ്രതാപൻ ചോദിക്കുന്നുണ്ട്, ശരിക്കും നിങ്ങൾ അവളുടെ ആത്മാവിനെ കണ്ടോ? എങ്കിൽ നമുക്ക് എന്തെങ്കിലും കർമ്മം ചെയ്തല്ലേ പറ്റൂ. തീർച്ചയായിട്ടും ചെയ്യണം, അല്ലെങ്കിൽ അവളുടെ ആത്മാവ് നമ്മളെയൊന്നും ജീവിക്കാൻ അനുവദിക്കത്തില്ല. ഗതി കിട്ടാതെ ആത്മാവായി നടക്കുവാണ് അവൾ. മാത്രമല്ല അവളെ കൊന്നൊടുക്കിയ ആ ഗുണ്ടകൾക്ക് നേരെയും ഇന്നലെ റോഡരികിൽ വെച്ച് ഭയപ്പെടുത്താൻ ചെന്നു എന്നാ പറഞ്ഞു കേട്ടത്. ഇത് നിസ്സാരമല്ല. അങ്ങനെ നമ്മുടെ മേഘനാഥൻ ഭയന്ന് വിറച്ച് പനിയായിട്ട് കിടക്കുന്നത് കണ്ടിട്ട് നമ്മുടെ മഞ്ജുവിന് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. ഉള്ളാലെ ആനന്ദം കൊണ്ട് അമ്മാനമാടുവാണ്. എന്നാൽ പുറമേ നടിക്കുന്നുമില്ല. എന്നാലും എൻ്റെ മേഘേട്ടൻ എന്താ പറ്റിയത്, ശരിക്കും എന്താ നടന്നതെന്ന് തുറന്ന് പറയാൻ പറയുമ്പം മേഘം പറയുന്നുണ്ട്, എടി ഞാൻ അവളെ കണ്ടു, അവളുടെ ആത്മാവിനെ. ആരെ കണ്ടു എന്നാ പറയുന്നത്? mahalekshmiയുടെ ആത്മാവിനെ കണ്ടെന്ന്. നിങ്ങളൊക്കെ ചേർന്നല്ലേ അവളെ കൊന്നൊടുക്കിയത്, അതുകൊണ്ട് നിങ്ങളോട് പ്രതികാരം ചെയ്യാൻ വന്നതായിരിക്കും. ഉറപ്പായിട്ടും mahalekshmiയുടെ ആത്മാവ് നിങ്ങളെ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ കേട്ട് ഭയന്ന് വിറച്ച് കിടക്കുന്നുണ്ട് നമ്മുടെ മേഘനാഥൻ. അവർ ചെയ്ത ക്രൂരതയ്ക്ക് അതേ നാണയത്തിൽ തന്നെ മാർക്കോ തിരിച്ചടി കൊടുക്കുമ്പം ഒരു ഗത്യന്തരമില്ലാതെ ഓടുന്ന ശത്രുക്കളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. ഇനിയുള്ള എപ്പിസോഡുകൾ രസകരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.